കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി രണ്ട് വെള്ളിയാഴ്ച രാവിലെ എട്ടിന് തൃപ്രയാർ തേവരുടെ സന്നിധിയിൽ പൂജിച്ച തിരുവാഭരണങ്ങൾ, അഭിഷേക കാവടി, തെയ്യം, തിറ, ചിന്തുപാട്ട്, ശിങ്കാരിമേളം എന്നീ ദൃശ്യവാദ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി പത്തു മണിയോടെ കാനാടിക്കാവിൽ എത്തിച്ചേരുകയും പെരുങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
എടമുട്ടം ശ്രീനാരായണ സുദർശന സമാജം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി ആറ് വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. ഇതിന്റെ ഭാഗമായി സമാജത്തിന്റെ കിഴക്കേ ശാഖയുടെ നോട്ടീസ് പ്രകാശനവും ആദ്യത്തെ സംഭാവന സ്വീകരിക്കലും നടത്തി. ക്ഷേത്ര മേൽശാന്തി പ്രകാശനം ചെയ്തു. തുടർന്ന് ശാഖാ രക്ഷാധികാരി ചൂലൂർ അരയമ്പറമ്പിൽ പ്രദീപ് അവർകളിൽ നിന്നും ഈ വർഷത്തെ പൂയത്തിന് ആദ്യ സംഭാവന ശാഖാ പ്രസിഡന്റ് പ്രേമൻ ചെറിയാൻപാടത്ത് സ്വീകരിച്ചു. ശാഖാ secretary Sumesh Eranezhath, treasurer advocate A S Santhosh Kumar, Samajam joint secretary Jijin Machingal, സമാജം മുൻ പ്രസിഡന്റ് സുനിൽകുമാർ അരയമ്പറമ്പിൽ, ശാഖ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സുരേന്ദ്രൻ കമ്മാറ, മുരളീധരൻ തയ്യിൽ, ദിനേശ് ശാന്തി അരയമ്പറമ്പിൽ, ജോഷി കൊട്ടുക്കൽ, രാജേന്ദ്രബാബു പട്ടാലി എന്നിവർ പങ്കെടുത്തു.
ഈ കൊല്ലത്തെ തൈപ്പൂയ മഹോത്സവം ജനുവരി മുപ്പതിന് കൊടിയേറിയിട്ട് ഫെബ്രുവരി ആറാം തീയതി വരെ ആഘോഷിക്കുകയാണ്. അപ്പോൾ നാല് ശാഖകളും അതിവിപുലമായിട്ടുള്ള പരിപാടികളോടുകൂടിയാണ് ഇത്തവണ ഉത്സവം നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇത്തവണ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ വ്യത്യാസങ്ങൾ നമ്മൾ ഉത്സവത്തിന് വരുത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ തൈപ്പൂയ ദിവസം സ്വാമിക്ക് അതിവിശേഷമായിട്ടുള്ള അഭിഷേകങ്ങളോട് കൂടിയിട്ട് നാല് ശാഖകളിൽ നിന്നും ഓരോ കാവടികൾ പൂർവാചാരമായിട്ടുള്ള കാവടി അഭിഷേകങ്ങൾ നടത്തിക്കൊണ്ട് നാലാം തീയതി, ഫെബ്രുവരി നാലാം തീയതി ഇത്തവണ ആഘോഷങ്ങൾ കാവടിയായിട്ടും ആന പൂരങ്ങളായിട്ടും അതിഗംഭീരമായിട്ടാണ് നാല് ശാഖകളും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ.